അപ്പൊ ഞങ്ങളുടെ ഗേൾസ് ട്രിപ്പിന്റെ ഡേ വൺ ആട്ടോ. Hey guys, welcome back to my YouTube channel. അപ്പൊ ഞങ്ങളുടെ ഗേൾസ് ട്രിപ്പിന്റെ ഡേ വൺ ആട്ടോ. അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് വർക്കല ആയിരുന്നു കേട്ടോ. പക്ഷെ രാവിലെ എട്ട് മണിക്കാണ് ഞങ്ങൾ ട്രെയിൻ പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. ആ ട്രെയിൻ എന്താ പറയാ ഡിലേ ആണ്. വൈകുന്നേരം ഏഴ് അമ്പത്തി ആ അഞ്ച് അമ്പത്തഞ്ച് അല്ലെ, അഞ്ച് അമ്പത്തഞ്ചിനാണ് എത്തുന്നത്. അപ്പൊ ഞങ്ങൾ നൈസ് ആയിട്ട് ത്രീ ജി ആയിട്ട് ദേ ഇവിടെ എന്താ പറയാ Ernakulam K S R T C സ്റ്റാൻഡിൽ വന്നിരിക്കണേന്. കൂടെ എന്റെ ബെസ്റ്റി കൃഷ്ണയെന്നുകൊണ്ട് ഞങ്ങള് ആരുടെ പ്രാക്കാണ് ഇതെന്ന് ഓർത്തിട്ട് ഇങ്ങനെ ഇരിക്കണേ കേട്ടോ. ബസ്സിന് വേണ്ടി കട്ട വെയിറ്റിംഗ് ആണ്. ബസ് ഒന്നും ബുക്ക് ചെയ്തുള്ള ബസ് വന്ന് കിട്ടിയാ കിട്ടി, കിട്ടിയില്ലേ കിട്ടിയില്ല, ആ ഒരു സിറ്റുവേഷനിൽ ഇരിക്കണേന്. എന്തായാലും നമുക്ക് കിട്ടുമോ നോക്കാം. ഗൈസ്, അങ്ങനെ ഞങ്ങൾ എഗെയിൻ ത്രീ ജി ആയിട്ട് നമ്മുടെ K S R T C bus സ്റ്റാൻഡിൽ നിന്ന് നേരെ നടന്ന് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലേക്ക് നടക്കണേണ്. കാരണം ഒമ്പതേകാലിന് ഒരു ബസ് ഉണ്ട്. പക്ഷെ ആ ബസ് നമ്മൾ അവിടെ എത്തുമ്പോഴത്തേക്കും മൂന്ന് മൂന്നര മണിയാവും. അതിനേക്കാളും നല്ലത് പത്തരക്ക് നമ്മുടെ എറണാകുളത്ത് നിന്ന് ട്രെയിൻ ഉണ്ട്. ആ ട്രെയിൻ പോവുകയാണെങ്കിൽ നമ്മളൊരു രണ്ടു മണിയൊക്കെ ആകുമ്പോൾ അവിടെ എത്തും. അതാണ് ബെറ്റർ ഓപ്ഷൻ ആയിട്ട് തോന്നണത്. അപ്പൊ നമ്മള് എന്താ പറയാ നമ്മുടെ പ്ലാനൊക്കെ നൈസായിട്ട് ചേഞ്ച് വരുത്തിയിട്ട് നമ്മളെ ഫസ്റ്റ് തന്നെ എന്താ പറയാ വർക്കല പോവാന്നൊക്കെ ആയിരുന്നു പ്ലാൻ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പൊ അതിൽ നൈസ് ചേഞ്ച് വരുത്തിയിട്ട് നമ്മളിപ്പോ പത്തേകാലിന് ട്രെയിന് കേറിയിട്ട് നേരെ കോവളം പോകും. അപ്പൊ കരിവെയിലത്ത് ഇവിടെ നിന്ന് ഇച്ചിരി ഉള്ളു നടക്കാനായിട്ട്. അപ്പൊ വെച്ച് പിടിക്കണേന്ന് കാണുന്നത് പൊട്ടിയൊക്കെ ഒലിച്ചു പോകും. ഈ സൺസ്ക്രീൻ തേച്ചായിരുന്നാ?
ഇല്ല, രാവിലെ തന്നെ എന്തിനാ?
ഞാന് രാവിലെ തന്നെ സൺസ്ക്രീൻ ഒന്നും ഇട്ടില്ല. അപ്പൊ അവിടുന്ന് ആ ട്രെയിനെങ്കിലും കിട്ടിയാ മതിയായിരുന്നു.
രാവിലെ പ്രത്യേകിച്ച് ഫുഡ് കാര്യമായിട്ടൊന്നും കഴിക്കാത്തതുകൊണ്ട് നമ്മുടെ സൗത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ നേരെ ഓപ്പോസിറ്റ് ആയിട്ടുള്ള ഒരു ചായക്കടയിൽ നിന്ന് രണ്ട് പാൽ കാപ്പിയും ഓരോ പഴംപൊരിയും ഇത് അങ്ങോട്ട് പാസ്സാക്കിയിട്ടാ. എന്നിട്ട് നേരെ അങ്ങോട്ട് സ്റ്റേഷനിലേക്ക് അങ്ങോട്ട് പോയായിരുന്നു.
ഗൈസ്, അപ്പൊ നമ്മളിപ്പോ ആലപ്പുഴ എത്തിയേക്കണേണ്. നമ്മുടെ ട്രെയിനും കാര്യങ്ങളും കിട്ടി. പത്തരക്ക് വരാന്ന് പറഞ്ഞ ട്രെയിൻ പന്ത്രണ്ടര മണിയായി എത്തിയപ്പോ നമ്മള് പന്ത്രണ്ടര മണിക്ക് ശരിക്കും ട്രിവാൻഡ്രം എത്തണ്ടായിരുന്നു. ഇപ്പൊ നമ്മള് ആലപ്പുഴയിലാണ് പന്ത്രണ്ടര മണിക്ക് എത്തിയത് കേട്ടോ. അപ്പൊ ഇതുപോലൊക്കെ ട്രെയിൻ ബുക്ക് ചെയ്തിട്ട് പണി ആർക്കെങ്കിലും കിട്ടിയിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കമന്റ് ചെയ്ത് പറയണേ. ഗൈസ്, ഇത് ട്രെയിനിൽ വെച്ചിട്ട് മറ്റേ ലൈസില്ലേ അത് കൂട്ടി സാധനം പോയപ്പോ വാങ്ങിച്ചാനേ ഇരുപത് രൂപയുടെ പാക്കറ്റാണ് ഈ കാണുന്നത്. പക്ഷെ ഇതിൻ്റെ അകത്തുണ്ടല്ലോ ആകെ ഒരു ഇച്ചിരിക്കോണം സാധനമേ ഉള്ളൂ. പക്ഷെ വിശപ്പ് രക്ഷയില്ല. ബിരിയാണി എന്ന് പറഞ്ഞ് ഇത് ഇവിടെ വിളിച്ചു പോകുമ്പോ കഴിക്കണം എന്നുണ്ട്. പക്ഷെ വയറിളകുമെന്ന് പേടിച്ചിട്ട് ഞങ്ങൾ രണ്ടുപേരും വിശപ്പ് ഇങ്ങനെ എന്താ പറയാ സഹിച്ചിരിക്കണേണ്. എന്നാ കഴിക്ക്. ആ എനിക്കും വേണം. നല്ലപോലെ വിശക്കുന്നുണ്ട്, പക്ഷെ ഫുഡ് കഴിക്കാൻ ഭയങ്കര പേടി. അപ്പൊ ഞങ്ങള് കായംകുളം എത്തി.
കൊല്ലം, പിന്നെ ഒരു സ്റ്റേഷനും കൂടി ഉണ്ട്, അത് കഴിഞ്ഞാൽ ട്രിവാൻഡ്രം. അപ്പത്തേക്കും രണ്ടര മൂന്ന് മണിയാകുമ്പത്തേക്കും നമ്മളെത്തും. അപ്പൊ ഗൈസ്, വെറും മൂന്ന് മണിക്കൂർ കൊണ്ട് നമ്മൾ ട്രിവാൻഡ്രം എത്തിട്ടോ. കാര്യം നമ്മള് ഡിലേയും കാര്യങ്ങളൊക്കെ ആയിരുന്നു, എന്നാ പോലും നമ്മുടെ ട്രെയിൻ ഭയങ്കര ജെറ്റ് അടിച്ചാണ് പോയിരുന്നത്. അതുകൊണ്ട് പതിനൊന്നര മണിക്കാണ് എത്തിയത്. എന്ന് പറഞ്ഞാൽ ശരിക്കും പത്തര മണിക്കായിരുന്നു ട്രെയിൻ എത്തേണ്ടത്. പതിനൊന്നര മണിക്ക് വന്നിട്ട് പന്ത്രണ്ടര, ഒന്നര, രണ്ടര, രണ്ടര മണിക്ക് കറക്റ്റ്, സാധാരണ രണ്ടര മണിക്കാണ് എത്താറ്. ആ പെർഫെക്റ്റ് ടൈമിൽ തന്നെ എത്തി. നമ്മൾ ട്രെയിനിൽ നിന്നൊന്നും കഴിച്ചില്ല. ആകെ എന്താ പറയാ മറ്റേ സ്ഥലം തൊട്ടാണ് ആ ലേസ് മാത്രമാണ് ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായത്. ഇനിയിപ്പോ വേണം ഞം ഞം കഴിക്കാൻ. കാരണം ട്രെയിനിൽ നിന്ന് കഴിച്ച പണി കിട്ടുമോന്ന് ശരിക്കും ഭയങ്കര പേടിയായിരുന്നു. അപ്പൊ ഇനി ഇവിടെ എന്താ പറയാ ഇവിടുത്തെ നല്ല ഫുഡ് സ്പോട്ട് നോക്കിയിട്ട് ഞം ഞം അടിക്കണം. കാര്യമായിട്ട് കഴിച്ചിട്ട് വേണം kovalam ഫുള്ളായിട്ട് എക്സ്പ്ലോർ ചെയ്യാൻ. ഗൈസ്, നമ്മളപ്പോ ട്രിവാൻഡ്രം സെൻട്രലിൽ ട്രെയിൻ ഇറങ്ങിയിട്ട് അതിന്റെ ഓപ്പോസിറ്റ് തന്നെയായിട്ട് എന്തോ സെൻട്രൽ എന്ന് പറഞ്ഞ ഒരു ഹോട്ടലിൽ കയറി തന്നെയാണ്. അപ്പൊ ഇവിടെ നല്ല ചപ്പാത്തിയും ചിക്കൻ കറിയും ആയിട്ടാണ് നമ്മൾ ഓർഡർ ചെയ്തേക്കണത്. ഇവിടെ പുറത്തിറങ്ങിയാൽ എനിക്ക് തോന്നുന്ന ഒരു ബെസ്റ്റ് ഓപ്ഷൻ ഇവിടുന്ന് കഴിക്കണായിരിക്കും. എന്ന് പറഞ്ഞാല് നമ്മുടെ എറണാകുളത്തേക്കെ പോലെ ചുറ്റിനും അങ്ങനെ കുറെ ഹോട്ടൽസും കാര്യങ്ങളൊന്നുമില്ല. അപ്പൊ നേരെ ഓപ്പോസിറ്റ് തന്നെ ഇത്. പിന്നെ കുറച്ച് നീറ്റ് ആൻഡ് ഹൈജീനിക്കായിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് വലിയ കുഴപ്പമില്ലാണ്ട് ഫുഡ് കഴിക്കാം. ഒരു ലൈം ജ്യൂസും കൂടി പറഞ്ഞായിരുന്നു. അതും കൂടി കുടിക്കുമ്പോഴാണ് ഭയങ്കര ആശ്വാസം വരുള്ളൂ. എന്ന് പറഞ്ഞാൽ ഇത്ര നേരെ വെള്ളം ഒന്നും കുടിക്കാണ്ട് എന്താ പറയാ ഭയങ്കരമായിട്ട് എട്ടങ്ങാറായിട്ട് ഇരിക്കണായിരുന്നു. അപ്പൊ ഇനി നെക്സ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാല് ബസ് കയറി പോവാന്നുള്ളതാണ്. നമ്മളങ്ങനെ വയറ് നിറച്ച് ഫുഡടിയും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് ബസ്സിൽ കയറിയേക്കണാണ് കോവളത്തേക്കുള്ള. ശരിക്കും അവിടെ തന്നെ തൊട്ടടുത്ത് ബസ് സ്റ്റാൻഡ് ഉണ്ട്, അവിടെ ഓട്ടോ സ്റ്റാൻഡും കൂടി ഉണ്ട്. അവിടെ ചോദിച്ചപ്പോ മുന്നൂറ്റമ്പത് രൂപ റേറ്റ് ആവുന്നാ പറഞ്ഞായിരുന്നത്. പക്ഷെ നമ്മൾ K S R T C തന്നെ ബസ്സിൽ വരാണെന്നുണ്ടെങ്കിൽ വെറും നാൽപ്പത് രൂപ കോവളത്തേക്ക് എന്താ പറയാ ബസ് ചാർജ് ഉള്ളൂ. അപ്പൊ എല്ലാവരും ബസ്സിലൊക്കെ കയറാൻ ഇൻട്രസ്റ്റഡ് ആണെന്നുണ്ടെങ്കിൽ ബസ് ഓപ്ഷൻ തിരഞ്ഞെടുക്കണായിരിക്കും നല്ലത്. വെറും നാൽപ്പത് രൂപയാവുള്ളൂ, അല്ലെങ്കിൽ മുന്നൂറ്റമ്പത് രൂപ കയ്യിൽ നിന്നാവും. പിന്നെ ഫുഡ് അടിച്ചു കൊടുത്തത് നമുക്ക് ടു ഫോർട്ടി റുപ്പീസ് ആണ് ആയത്. നമ്മള് മൂന്ന് ചപ്പാത്തി വീതം ഒരു ചിക്കൻ കറിയാണ് എടുത്തായിരുന്നത്, പിന്നെ ഒരു ലൈമും കൂടി എടുത്തായിരുന്നു. അപ്പൊ നമുക്ക് ടു ഫോർട്ടിയാണ് ആയത്. ഇനിയിപ്പൊ കോവളത്ത് പോയിട്ട് എനിക്ക് തോന്നണ ഓട്ടോയ്ക്ക് പോവേണ്ടി വരുമെന്നാണ് തോന്നണത്. നോക്കാം അവിടെ പോയിട്ട് എന്താവുന്നുള്ളത്. അപ്പൊ ഗൈസ്, നമ്മൾ ഫൈനലി നമ്മുടെ ഡെസ്റ്റിനേഷൻ എത്തിയിരിക്കുകയാണ്. നമ്മുടെ എന്താ പറയാ കോവളം ബീച്ചില് നല്ല ബീച്ച് വ്യൂ കിട്ടണ നല്ല അടിപൊളി സ്റ്റേയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്. സുമംഗലി ഹോം സ്റ്റേ എന്നാണ് കേട്ടോ ഇവരുടെ പേര്. അപ്പൊ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ബീച്ച് വ്യൂ ഒക്കെ രണ്ട് സൈഡിൽ നിന്ന് നോക്കിയാലും കാണാൻ പറ്റും. ആൻഡ് റേറ്റ് വന്നിട്ട് എ സി റൂമിന് ഞങ്ങൾ ബാർഗെയിൻ ചെയ്ത് ബാർഗെയിൻ ചെയ്ത് വെറും ആയിരത്തി അഞ്ഞൂറ് രൂപ ആയുള്ളൂ. നല്ല എന്താ പറയാ അത്യാവശ്യം നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള റൂമാണ് കേട്ടോ. നല്ല സൗകര്യവും കാര്യങ്ങളും ഉണ്ട്. ആൻഡ് ഇവിടുന്ന് ബാൽക്കണി വ്യൂ ഉണ്ട് കേട്ടോ. അത് എനിക്കൊരു പ്ലസ് പോയിന്റ് ആയിട്ടാ തോന്നിയത്. ശരിക്കും ഈ ഒരു റേറ്റിന് നമുക്ക് ബാൽക്കണി വ്യൂ കിട്ടാന്ന് പറഞ്ഞാല് എന്താ പറയാ അങ്ങനെ കിട്ടാറില്ലല്ലോ. അതേ കണ്ടാ ഇവിടെ നിന്ന് നോക്കുമ്പോ ഇതാണ് നമ്മുടെ ബാൽക്കണി കണ്ടാ. ആ സൈഡിലെ ബാക്കിൽ കാണുന്നുണ്ടോ ബീച്ച്. പിന്നെ ഇവിടുത്തെ ബീച്ച് എന്ന് പറഞ്ഞാലല്ല നമ്മുടെ എന്താ പറയാ നമ്മുടെ കൊച്ചിയിലുള്ള ബീച്ച് ഒന്നല്ല. നമ്മുടെ കൊച്ചിയിലുള്ള ബീച്ച് ഫുൾ അഴുക്കായിട്ട് എന്താ പറയാ കറുപ്പ് കളറും പച്ച കളറിലൊക്കെ അല്ലേ ഇരിക്കുന്നത്. പക്ഷെ ഇവിടുത്തെ ബീച്ച് എന്താ പറയാ നല്ല നീല കളർ, നല്ല അടിപൊളി എന്താ പറയാ സ്കൈ ബ്ലൂ കളറായിട്ടാണ് ഇരിക്കുന്നത്. അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി. പിന്നെ ഒരുപാട് എന്താ പറയാ ഈ കടലിലുള്ള റൈഡുകളില്ലേ, സ്കൂബ ഡൈവിങ്, പിന്നെ പാരാ സ്കൈലിങ്, ഏഹ് അങ്ങനത്തെ കുറെ സ്പീഡ് ബോട്ട്, അങ്ങനത്തെ കുറെ റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങള് ഭയങ്കരമായിട്ട് എന്താ പറയാ ടയർഡായിട്ടിരിക്കണല്ലേടാ. അപ്പൊ ഇനി എന്താ പറയാ ഒന്ന് ഫ്രഷ് ആയിട്ട് റെഡി ആയിട്ട് നമ്മൾ എന്താ പറയാ ബീച്ചിൽ ചില്ല് ചെയ്യാൻ വേണ്ടി പോണം. എന്നിട്ട് പുട്ടിയൊക്കെ മൊത്തത്തിൽ ഒലിച്ചു പോയി വേർത്ത് കുളിച്ചിരിക്കണേണ്. എ സി ഇട്ട് എന്താ പറയാ റൂമിനെ തണുപ്പിച്ചേക്കണേണ്. അപ്പൊ ഇനി കുളിച്ചിട്ട് നമുക്ക് ബീച്ചിൽ പോയിട്ട് എന്താ പറയാ അവിടുത്തെ സംഭവം എന്താന്ന് നോക്കാം, സൺസെറ്റ് കാണാം. പിന്നെ ഇവിടെ എന്താ പറയാ ലൈറ്റ് ഹൗസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്കൊന്ന് എന്താ പറയാ നോക്കിയിട്ടൊക്കെ വരാം.
ഗായ്സ്, നമ്മുടെ റൂമിൽ നിന്ന് ബീച്ചിലോട്ടുള്ള വ്യൂ ആണ് ഈ കാണുന്നത്. ഇത് റൂമിൻ്റെ ഒരു സൈഡാണ്, ബാൽക്കണി അല്ല. കണ്ടോ, നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ ഈ ഒരു സൈഡിൽ നിന്ന് കിട്ടണത്. ആയിരത്തി അഞ്ഞൂറ് രൂപക്ക് നമുക്ക് ഈ ഒരു റെസ്റ്റോറൻറ്റ് ശരിക്കും വേർത്താവണ ഈ ഒരു വ്യൂവിലാണ്. കാരണം ഇവിടെ മിക്ക ഹോട്ടൽസിലും ത്രീ തൗസൻഡ് ആ ഒരു റേഞ്ചിലാണ് എ സി റൂംസ് ഒക്കെ കിട്ടണത്. അപ്പോൾ വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഭയങ്കര ലാഭമാണ്. അതുപോലെ ആ ഒരു കടലിൻ്റെ നിറം കണ്ടാ ഭയങ്കര ബ്ലൂ കളറായിട്ടല്ലേ വീഡിയോയിൽ ഇങ്ങനെ ആവുമ്പോൾ നേരിട്ട് ഇതിനേക്കാളും നല്ല ഭംഗിയായിട്ടാണ് ട്ടോ ഇരിക്കണത്.
അപ്പൊ നമ്മുടെ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ ആയ കോവളത്ത് നമ്മളെത്തി എന്താ പറയാ റെഡിയായി സൺസെറ്റ് ഒക്കെ കഴിഞ്ഞു കേട്ടോ. അണ്ടെ ആ പാറയുടെ അവിടെ ഇരുന്ന് സൺസെറ്റ്. അപ്പൊ ആ സൺസെറ്റും കാര്യങ്ങളൊക്കെ കണ്ട് ബീച്ചിന്റെ സൈഡിലിരുന്ന് കുറെ ഫോട്ടോസ് ചവറ പോലെ ചറ പറന്ന് എടുത്ത്. ഇനി നെക്സ്റ്റ് പരിപാടി എന്ന് പറഞ്ഞാല് നമ്മുടെ വിഴിഞ്ഞത്ത് അക്സലിന്റെ തട്ടുകട എന്ന് പറഞ്ഞൊരു തട്ടുകട ഉണ്ട്. അവിടുത്തെ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ട്, ഭയങ്കര ഫേമസ് ആണെന്നാണ് കേട്ടേക്കണത്. അപ്പൊ ഞാൻ ഓർത്തു അവിടുന്ന് ചിക്കൻ ഫ്രൈ ഒക്കെ ഒന്ന് കഴിക്കാമെന്ന് ഓർത്തു. ഇവിടെ വന്നിട്ട് തൊട്ടടുത്തുള്ള വിഴിഞ്ഞത്ത് പോവാതിരുന്നാ അതൊരു മോശമല്ലേ. അപ്പൊ ഞങ്ങള് എന്താ പറയാ ഒരുപാട് ഇരുട്ടാവണേന് മുന്നേ അവിടെ പോയിട്ട് പിന്നെ ഒന്ന് ഇവിടെ ചില്ല് ചെയ്യാമെന്ന് ഓർത്തു. ഇവിടെ എന്താ പറയാ സ്ട്രീറ്റില് കുറെ ഷോപ്പ് ഉണ്ട് കേട്ടോ. നമ്മള് ഗോവയിലൊക്കെ പോകുമ്പോ ബീച്ച് സൈഡ് കുറെ ഹോട്ടൽസ് കാണൂലേ, അതുപോലെയാണ് അങ്ങ് ദേ ആ കണ്ടോ അവിടെ അറ്റം വരെ ഇതുപോലെയാണ്. അവിടെ ദേ ഇതുപോലെ അറ്റം വരെ കുറെ ഇതുപോലെ ഷോപ്സും കുറെ റെസ്റ്റോ ബാറുകള്, പിന്നെ കുറെ ക്ലോത്തിങ് സ്റ്റോറുകള്, ആന്റിക് കളക്ഷൻസ്, അങ്ങനെ കുറെ ഐറ്റംസ് ഉണ്ട് കേട്ടോ അവിടെ. എന്താ പറയാ അടിപൊളി, എന്താ പറയാ ഒരു ദിവസമെങ്കിലും നമ്മൾ ഇവിടെയൊക്കെ വന്ന് എന്താ പറയാ ഒന്ന് ചില്ല് ചെയ്യുന്ന സ്പോട്ട് തന്നെയാണ്. അപ്പൊ എന്താ പറയാ നമുക്ക് വിഴിഞ്ഞത്ത് പോയിട്ട് അവിടുത്തെ നല്ല അടിപൊളി മൊരും വരാന്നിരിക്കുന്ന ചിക്കൻ ഫ്രൈയും പൊറോട്ടയും കഴിക്കാം.
ഗൈസ്, മീൻ്റെ നാക്ക് നിങ്ങൾ കണ്ടണ്ടോ? എന്നാ ദേ ഇതാണ് മീൻ്റെ നാക്ക്, കണ്ടോ? അങ്ങനെ നമ്മൾ അവിടെ നിന്ന് വളരെ കഷ്ടപ്പെട്ട് പത്ത് നാനൂറ്റമ്പത് രൂപ ഓട്ടോ കാശും കൊടുത്ത് നമ്മുടെ വിഴിഞ്ഞത്തുള്ള അഫ്സലിൻ്റെ തട്ടുകടയിൽ വന്ന് അവിടുത്തെ ആ മുരുമുരാന്നിരിക്കുന്ന ചിക്കൻ ഫ്രൈയും ആ പച്ചമുളക് ചതച്ചതൊക്കെ നേരെ വാങ്ങി റൂമിലോട്ട് പോയായിരുന്നു. പക്ഷേ അതിൻ്റെ ഷോർട്ട് വീഡിയോ ഞാനിട്ടത് എല്ലാവരും കണ്ടിട്ടുണ്ടാവും. അതുപോലെ ഇടങ്ങേറായി പോയായിരുന്നു കേട്ടോ പിറ്റേ ദിവസം.
ഗൈസ്, നമ്മള് കോവളത്ത് പോയി കഴിഞ്ഞാൽ ഇതുപോലെ ഫ്രൂട്ട്സ് ഒക്കെ വിൽക്കുന്ന കുറേ ചേച്ചിമാരുണ്ടാവും കേട്ടോ. അപ്പൊ നമുക്ക് റീസണബിൾ റേറ്റില് നമ്മള് മലയാളീസിനാകുമ്പോ ഭയങ്കര വിലക്കുറവും കാര്യങ്ങളൊക്കെ ആയിരിക്കും. അപ്പൊ ഫോറിനേഴ്സിനെ ഉദ്ദേശിച്ചിട്ടാണ് ഇവരിത് വിൽക്കണേക്കാ. ഇപ്പൊ ശരിക്കും മാമ്പഴത്തിന്റെ സീസൺ അല്ല, പക്ഷെ ചേച്ചിയുടെ അടുത്ത് ഇപ്പൊ മാമ്പഴവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ കോ
വല്ല നിവൃത്തിയുണ്ടായാലും ഈ വെയിൽ കൊണ്ട് മക്കളെ ഒരു വിലയുമില്ല.
അത് ശരിയാണ്.
വാടക വല്ല നട്ടെല്ല് ഓപ്പറേഷൻ
ആ അപ്പൊ kovalam നമ്മൾ വന്നു കഴിഞ്ഞാല് ഇവിടെ ഇങ്ങനെ കുറെ ചേച്ചിമാരുണ്ടാവും. അപ്പോ നമുക്ക് വേണമെങ്കിലും വേണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് വാങ്ങിച്ചേക്കണേ ഇതൊക്കെ.
kovalam beach സൈഡിൻ്റെ സൈഡിലുള്ള ഒരു ഫുഡ് സ്പോട്ട്സും നമുക്കത്രക്ക് അഫോർഡബിൾ റേറ്റ് അല്ല. അതുകൊണ്ട് മിൽമയുടെ ആ ഒരു ഫ്രൂട്ടി കുപ്പിയില്ലേ, അതാണ് രാവിലെ ജസ്റ്റ് എന്താ പറയുക ഒരു ടീക്ക് വരെ നമ്മൾ കുടിച്ചേർന്ന് കേട്ടോ. എന്നിട്ട് കാര്യമായിട്ട് നമ്മൾ ലഞ്ച് കഴിക്കാൻ വേണ്ടി പോയായിരുന്നു. അവിടെ അടുത്ത് തന്നെ ഉള്ള ഒരു പുറത്തായിട്ട് സീ ഫുഡ് റെസ്റ്റോറൻറ്റിൽ നിന്നും നല്ല അടിപൊളി ഊണായിരുന്നു കേട്ടോ നമ്മൾ കഴിച്ചേർന്നത്. പക്ഷേ അഫ്സലിൻ്റെ തട്ടുകടയിൽ നമുക്ക് പണി കിട്ടിയോണ്ട് കാര്യമായിട്ട് ഊണും കാര്യങ്ങളൊന്നും കഴിക്കാൻ പറ്റിയില്ലായിരുന്നു. അവിടെ നിന്ന് നേരെ നമ്മുടെ azhimala ആ ഒരു ശിവൻ്റെ സ്റ്റാച്ചു ഇല്ലേ, അങ്ങടേക്കാണ് കേട്ടോ പോയേർന്നത്. അത് കാണാൻ ഭയങ്കര ഭംഗിയെന്ന് പറഞ്ഞാൽ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നും. പക്ഷേ നല്ല കരിവെയിൽ സമയത്ത് പോയതുകൊണ്ട് എന്താ പറയുക, അവിടെ നിലത്ത് പോലും കാല് കുത്താൻ പറ്റണ്ടായിരുന്നില്ല. ചെരുപ്പൊന്നും അകത്തോട്ട് കയറ്റത്തേ ഇല്ല. അപ്പോൾ കാലായിട്ട് വേണം നടന്നു പോകാനായിട്ട്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ നേരെ റിട്ടേൺ പോകുന്ന റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ നിന്നുള്ള ഒരു എന്താ പറയുക ഹോട്ടലിൽ നിന്ന് തന്നെ ജ്യൂസും ക്രീം ബണ്ണും വാങ്ങിച്ചായിരുന്നു കേട്ടോ.
അപ്പൊ ഗൈസ്, നമ്മുടെ ട്രിവാൻഡ്രം ട്രിപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞത് ഞങ്ങള് ഫൈനലി എറണാകുളം ടൗണിൽ എത്തിയേക്കണേണ്. ശരിക്കും ഇന്നത്തെ ദിവസം മര്യാദക്ക് വീഡിയോ ഒന്നും എടുത്തില്ല. കാരണം എന്താന്ന് വെച്ചാല് ഇന്നലെ നമ്മൾ ആ അഫ്സലിന്റെ തട്ടുകടയിൽ നിന്ന് ഫുഡ് കഴിച്ചിട്ടുണ്ടല്ലോ, ഞങ്ങള് രണ്ടുപേരും വോമിറ്റ് ചെയ്ത് വോമിറ്റ് ചെയ്ത് വോമിറ്റ് ചെയ്ത് വോമിറ്റ് ചെയ്ത് പണ്ടാറടങ്ങി പോയി. ഫുൾ പച്ചമുളക് ചമ്മന്തി എന്നൊക്കെ പറയില്ലേ, ഒരു പത്തിരുപത് പച്ചമുളക് നമ്മൾ കഴിച്ച എങ്ങനെയുണ്ടാവും പുകച്ചില്, ആ ഒരു സീനായിരുന്നു ഉണ്ടായിരുന്നത്. ഇന്നൊട്ടും എന്താ പറയാ തല പൊന്തനേ ഉണ്ടായില്ലായിരുന്നു വോമിറ്റ് ചെയ്തിട്ട്. പിന്നെ ഞങ്ങള് വേഗം മറ്റേ ആഴിമലയിലും പോയി ഫുഡും കഴിച്ചിട്ട് വേഗം ട്രെയിനിൽ കയറി ഇങ്ങോട്ട് പോന്നു. കൃഷ്ണയുടെ മോന്തേണ്ട അങ്ങടേക്ക് ഇൻട്രോയ്ക്ക് പോയപ്പോ എന്തായിരുന്നോ, ഇപ്പൊ തല പൊന്തണില്ല. എന്താണ്
നിവൃത്തി ഉണ്ടെങ്കിൽ ആരും ആ ഷോപ്പിൽ പോയിട്ട് ഫുഡ് കഴിക്കരുത്. വയറ് വളരെ ഇടങ്ങേറാവും. എനിക്ക് ഇത്രേ പറയാനുള്ളൂ.
ഇപ്പോഴും വയറ്റിന്റെ അകത്തെ ഭയങ്കര പുകച്ചിലൊക്കെ ഫീൽ ചെയ്യണ്. ഒട്ടും പറ്റണില്ല. നോർമലി ആർക്കും അത്ര വലിയ ഹൈപ്പില് ടേസ്റ്റ് ഒന്നുമില്ല. പച്ചമുളക് ചമ്മന്തി ഉണ്ട്, അത്രേ ഉള്ളൂ. അല്ലാണ്ട് അതിന് മേലെ എന്തെങ്കിലും ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പൊ എന്തായാലും നമ്മള് നോർത്തിലെത്തി. ജില്ല എന്നെ പുറത്ത് പിക്ക് ചെയ്യാൻ വേണ്ടി വന്നിട്ടുണ്ട്. അപ്പൊ നമ്മളിനി വീട്ടിലോട്ട് പോണേണ്. അപ്പൊ നമ്മുടെ kovalam trip ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ നമ്മുടെ ചാനൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട. അപ്പൊ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.